Hello, welcome to Geojit Spotlight. Stock market നിക്ഷേപത്തിൽ വാല്യൂ ബൈയിങ് എന്നൊരു ആശയമുണ്ട്. മിക്ക നിക്ഷേപകർക്കും അറിയാവുന്ന കാര്യമാണിത്. വാറൻ ബഫറ്റിൻ്റെ ഗുരുവായ ബെഞ്ചമിൻ ഗ്രഹാമും കൊളംബിയ ബിസിനസ് സ്കൂളിൽ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായിരുന്ന ഡേവിഡ് ഡോഡും ചേർന്നാണ് വാല്യൂ ബൈയിങ് എന്ന ആശയം വികസിപ്പിച്ചത്. പല കാരണങ്ങളെ കൊണ്ടും ചില ഓഹരികളുടെ മാർക്കറ്റ് പ്രൈസ് അവയുടെ യഥാർത്ഥ മൂല്യത്തേക്കാൾ, ഇൻട്രിൻസിക് വാല്യൂ, താഴെയായിരിക്കും. ഇതൊരു വാല്യൂ ബൈയിങ് അവസരമാണ്. ഒരു ബെയർ മാർക്കറ്റിൽ ധാരാളം വാല്യൂ ബൈയിങ് അവസരങ്ങളുണ്ടാകും. ബുൾ മാർക്കറ്റിലും ചിലപ്പോൾ വാല്യൂ ബൈയിങ് അവസരങ്ങളുണ്ടാകും. കഴിഞ്ഞ നിരവധി മെസ്സേജുകളിൽ ലീഡിംഗ് പ്രൈവറ്റ് സെക്ടർ ബാങ്ക്സ് നല്ല വാല്യൂ ബൈസ് ആണ് എന്ന് പറഞ്ഞിരുന്നു. HDFC Bank, ICICI Bank, Axis Bank എന്നിവയുടെ പേരെടുത്ത് നിരവധി തവണ പറഞ്ഞിരുന്നു, 2-3 തവണ. ഈ ഓഹരികൾ ഊന്നി പറയാൻ കാരണം അവ മികച്ച വാല്യൂ ബൈസ് ആയതുകൊണ്ടാണ്. ഇൻട്രിൻസിക് വാല്യൂ ഉണ്ടെങ്കിലും പല കാരണങ്ങളെ കൊണ്ടും ഓഹരികളിൽ ബൈയിങ് നടക്കില്ല, വിൽപ്പനയുണ്ടായെന്നും വരാം. ഉദാഹരണത്തിന് FII holding ഏറ്റവും കൂടുതലുള്ളത് ലാർജ് പ്രൈവറ്റ് സെക്ടർ ബാങ്കിങ് സ്റ്റോക്സിലാണ്. അമേരിക്കയിലെ ബോണ്ട് ഈൽഡ് വർദ്ധിക്കുമ്പോൾ FIIs ഇവിടെ വിൽപ്പന നടത്തും. വിൽപ്പന പ്രധാനമായും അവരുടെ വലിയ ഹോൾഡിങ്ങിൽ നിന്നായിരിക്കും. ഈ കാരണങ്ങളാലാണ് large cap private sector banking stocks under perform ചെയ്തത്, അവ വാല്യൂ ബൈയിങ് അവസരങ്ങൾ ആയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത് ഈ ബാങ്കിങ് സ്റ്റോക്സിൽ, വാല്യൂ സ്റ്റോക്സിൽ വലിയ തോതിൽ വാല്യൂ ബൈയിങ് നടന്നതാണ്. കഴിഞ്ഞ ലോ ലെവലിൽ നിന്ന്, കഴിഞ്ഞ 2 മാസത്തെ ലോ ലെവലിൽ നിന്ന് 15 മുതൽ 20% വരെ ഓഹരി വിലകൾ കുതിച്ചു. വാല്യൂ ബൈയിങ് നടത്തിയ നിക്ഷേപകർക്ക് മികച്ച നേട്ടമുണ്ടായി. വിപണി വീണ്ടും റെക്കോർഡ് ഉയരങ്ങളിലാണ്. വാല്യുവേഷൻസ് ഉയർന്നതാണ്. Nifty at 23,700 is trading at a PE of around 21 times estimated FY25 earnings. Market cap to GDP is 140%. These indicate high valuations compared to historical valuations. എങ്കിലും ബബിൾ വാല്യുവേഷൻസ് എന്ന് പറഞ്ഞുകൂടാ.
ബ്രോഡർ മാർക്കറ്റിൽ മിഡ് ആൻഡ് സ്മോൾ ക്യാപ്സിൽ വാല്യുവേഷൻസ് വളരെ കൂടുതലാണ്. വരുന്ന ദിവസങ്ങളിൽ വിപണിയെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള രണ്ട് പ്രധാന ഘടകങ്ങളുണ്ട്. ഒന്ന് ബജറ്റ്, രണ്ട് FY25 Q1 results. ബജറ്റിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ശ്രദ്ധിക്കുന്ന ഒരു പ്രധാന ഘടകം ഫിസ്ക്കൽ കൺസോളിഡേഷൻ നടക്കുന്നുണ്ടോ എന്നതായിരിക്കും. അതായത് ഫിസ്ക്കൽ ഡെഫിസിറ്റ് കുറയുന്നുണ്ടോ എന്നത്. ഇത് ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് അത്യന്താപേക്ഷിതമാണ്. വിപണിയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനമാണ്. ഇൻ്ററിം ബജറ്റ് ലക്ഷ്യമിട്ടതിനേക്കാൾ കുറവാണ് ഇപ്പോഴത്തെ ഫിസ്ക്കൽ ഡെഫിസിറ്റ്. റിസർവ് ബാങ്കിൽ നിന്ന് പ്രതീക്ഷിച്ചതിനേക്കാളും വലിയ തുകയാണ് 2.1 ലക്ഷം കോടി രൂപ ട്രാൻസ്ഫേഴ്സായി സർക്കാരിന് ലഭിച്ചിരിക്കുന്നത്. ഇത് ഫിസ്ക്കൽ ഡെഫിസിറ്റ് വീണ്ടും കുറയ്ക്കാൻ സഹായിക്കും. This is a positive from the market perspective. ബജറ്റിൽ F&O ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട് ടാക്സേഷനിൽ വ്യത്യാസം വരുത്താൻ സാധ്യതയുണ്ട്. പുതുതായി വിപണിയിലേക്ക് വന്ന ചെറുപ്പക്കാരിൽ കുറേ അധികം പേർ F&O trading നടത്തി പണം നഷ്ടപ്പെടുത്തുന്നുണ്ട് എന്നത് വസ്തുതയാണ്. ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ഇതിനെ നിരുത്സാഹപ്പെടുത്താൻ ടാക്സേഷനിൽ മാറ്റം വരുത്താൻ ഇടയുണ്ട്. ജൂലൈ ആദ്യത്തോടെ Q1 results വന്നു തുടങ്ങും. ഫൈനാൻഷ്യൽസിൻ്റെ, പ്രത്യേകിച്ച് ബാങ്കിങ് മേഖലയുടെ റിസൾട്ട്സ് മികച്ചതായിരിക്കും. Automobiles, telecom, hotels, capital goods, select pharmas എന്നിവയുടെ റിസൾട്ട്സ് നന്നായിരിക്കും. FMCG സെഗ്മെൻറ്റിൽ മിതമായ വളർച്ച മാത്രമേ ഉണ്ടാവൂ. IT മേഖലയിൽ നിന്ന് നല്ല റിസൾട്ട്സ് പ്രതീക്ഷിക്കുന്നില്ല. This is already in the price. Revenue growth കുറവായിരിക്കും. എങ്കിലും IT Stokes ദീർഘകാലയളവിലേക്ക് ഒരു കോൺട്രാ ബൈയിങ് ഓപ്പർച്യൂണിറ്റിയാണ്. Thank you.